ലക്ഷങ്ങൾ ചിലവഴിച്ച് പാതിവഴിയിൽ നിർമ്മാണം പൂർത്തീകരിക്കാതിട്ടിരിക്കുന്ന അഞ്ചൽ ചന്തമുക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ കാത്തിരിപ്പ് കേന്ദ്രം വെറും സ്മാരകം. ലക്ഷങ്ങൾ ചിലവഴിച്ച് അഞ്ചൽ പഞ്ചായത്തിലെ ചന്തമുക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പാതിവഴിയിൽ നിർമ്മാണം പൂർത്തീകരിക്കാതിട്ടിരിക്കുന്ന കാത്തിരിപ്പ് കേന്ദ്രമാണ് വെറും സ്മാരകമായി മാറിയിരിക്കുന്നത്. നിരവധി സ്കൂളുകളും കോളേജുകളുമാണ് അഞ്ചൽ പട്ടണം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും എത്തുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും അഞ്ചൽ മാർക്കറ്റിലെത്തുന്ന പ്രായമായവർ ഉൾപ്പെടെ കാത്തിരിപ്പ് കേന്ദ്രമില്ലാതെ സമീപത്തെ പടവുകളിലാണ് ബസ്സിനായി കാത്തിരിക്കുന്നത്. പാതിവഴിയിൽ പൊതുജനത്തിന്റെ പണം വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിക്കാതെ ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന ഈ കെട്ടിടത്തിന്റെ മുൻഭാഗത്തെ കതക് പൂട്ടിയിരിക്കുകയാണ്. ഇവിടെ സാമൂഹ്യ വിരുദ്ധന്മാർക്ക് താവളമാക്കാനുള്ള സാഹചര്യവും വളരെ കൂടുതലാണ്. കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അടിയന്തരമായി തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണയാണ് മാധ്യമങ്ങളിലൂടെ വാർത്തകളായി പുറം ലോകത്ത് എത്തിച്ചത്. എന്നാൽ കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ ഭരണാധികാരികളും ബന്ധപ്പെട്ട വകുപ്പുതല ഉദ്യോഗസ്ഥരും അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. പുനലൂർ എംഎൽഎയും മന്ത്രിയുമായിരുന്ന അഡ്വക്കേറ്റ് കെ രാജുവിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്നാൽ മന്ത്രിയുടെ കാലയളവ് കഴിയുകയും പുതിയ എംഎൽഎ അധികാരത്തിൽ വരികയും ചെയ്ത് വർഷങ്ങളായിട്ടും അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നു നൽകാൻ പഞ്ചായത്തോ ബന്ധപ്പെട്ട അധികാരികളോ തയ്യാറായിട്ടില്ല. അഞ്ചൽ ബസ് സ്റ്റാൻഡിലെത്തുന്ന പ്രായമായവർ ബസ് കാത്തുനിന്നതിന് ശേഷം കാലുകഴയ്ക്കുന്ന സമയത്ത് സമീപത്തെ പടവുകളിലിരിക്കേണ്ട ഗതികേടാണ് നിലവിലുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഈ സംഭവത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ പോലും മൗനത്തിലാണ് മുന്നോട്ടു പോകുന്നത്. പഞ്ചായത്തിലെ പ്രതിപക്ഷ പാർട്ടികളായ ബിജെപിയും കോൺഗ്രസും ഇതൊന്നും തന്നെ കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ടു പോകുന്ന മട്ടിലാണ്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് അഞ്ചൽ ചന്തമുക്കിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ കാത്തിരിപ്പ് കേന്ദ്രം പൊതുജനങ്ങൾക്ക് തുറന്നു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Reporter Saji Anchal.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് 50% വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക ISO certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.